കുറേ ആളുകൾ എന്നോടിതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനിത് എന്താണെന്ന് പറഞ്ഞു തരാം. ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം ആയതുകൊണ്ട് ഇത് കൂടുതലായിട്ട് വിവരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ കാണുന്നത് ഫസ്റ്റത്തെ ഒരു സ്റ്റാർ പോലെയാണ്. അതിലവിടെ ഓരോ ജോഡികളുണ്ട്. അഥവാ five four nine sixteen six three ten fifteen twelve thirteen eight one eleven fourteen seven two, ഇങ്ങനെ ഓരോ ജോഡികളായിട്ടാണ് ഇതവിടെ കിടക്കുന്നത്. ഇതിന് നടുവിലൊരു ത്രീ എന്ന നമ്പറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ നമ്പേഴ്സ് അല്ലാതെ വേറൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ നമ്പേഴ്സ് അങ്ങോട്ട് ഓർഡർ മാറ്റിയൊക്കെയാണ് ഈ ഒരു ചാർട്ട് മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ വേറൊരു നമ്പേഴ്സ് ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. സ്റ്റാർസിലാണെങ്കിലും താഴത്തെ പാരലോഗ്രാമിലാണെങ്കിലും നടുവിലെ സ്ക്വയറുകളിലാണെങ്കിലും ഒക്കെ ഈ നമ്പേഴ്സ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തിൽ പറയുന്നത് ആദ്യത്തെ ഒരു ജോഡി എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് ഫോറും നയൻ സിക്സ്റ്റീനും. ഇതിൻ്റെ സ്ലോപ്പ് അഥവാ y two minus y one by x two minus x one. ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ്? Sixteen four sixteen minus four by nine minus five അഥവാ twelve by four. Twelve by four എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രീ ആണ്. അതുപോലെ മറ്റൊരു പേഴ്സ് നമുക്ക് എടുക്കാം. Y two minus y one എന്ന് പറയുമ്പോൾ fifteen minus three by x two minus x one എന്ന് പറയുമ്പോൾ ടെൻ മൈനസ് സിക്സ്, അതും ട്വൽവ് ബൈ ഫോർ ആണ്, ത്രീ കിട്ടും നമുക്ക് സ്ലോപ്പ്. അതുപോലെ ട്വൽവ് തേർട്ടീനും എയ്റ്റ് വൺ എടുക്കുമ്പോഴും അവിടുത്തെ സ്ലോപ്പ് എന്ന് പറയുന്നത് ത്രീ ആണ്. ഇലവൻ ഫോർട്ടീനും സെവൻ ടു എടുക്കുമ്പോഴും അവിടുത്തെ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. നെക്സ്റ്റ് സ്റ്റാർ ഇതുപോലെ എടുത്തു നോക്ക്. അവിടുത്തെ ഫസ്റ്റ് പെയർ എന്ന് പറയുന്നത് ഫൈവ് ഫോർ സെവൻ ടു. നിങ്ങൾ ആദ്യത്തെ സ്റ്റാറിൽ സിക്സ് ത്രീയും ടെൻ ഫിഫ്റ്റീനും ഒന്ന് ഓർഡർ മാറ്റി വരയ്ക്കണേ, ജസ്റ്റ് ഒന്ന് ഓർഡർ മാറിപ്പോയതാ. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ സ്റ്റാറിൽ നേരെ വരേണ്ട അവിടെ വരുന്നില്ലേ, നയൻ സിക്സ്റ്റീൻ ഇലവൻ ഫോർ, അതാണ് ഒറ്റ നേരെ, അതിവിടെ ഒരു പെയറാക്കി. പിന്നെ അങ്ങനെ വരുമ്പോൾ ട്വൽവ് തേർട്ടീനും ടെൻ ഫിഫ്റ്റീനും ഒരു വരയുടെ നേരെ തന്നെ വരിക, അപ്പോൾ അതൊരു പെയറാക്കി. പിന്നെ അടുപ്പിച്ച് നടക്കുന്ന നമ്പേഴ്സ് പെയേഴ്സാക്കി എടുത്തു. അല്ല, പുതിയ നമ്പറൊന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ നയൻ സിക്സ്റ്റീനും ഇലവൻ ഫോർട്ടീനും ഒരു പെയറാണ്. നമുക്ക് നോക്കാം അവിടുത്തെ സ്ലോപ്പ് എങ്ങനെയാണ്. Y two minus Y one എന്ന് പറയുമ്പോൾ fourteen minus sixteen minus two കിട്ടും. ബൈ ഇലവൻ മൈനസ് നയൻ എന്ന് പറയുമ്പോൾ two, minus two by two minus one. അങ്ങനെ ഇവിടുത്തെ ഓരോ പെയർ നോക്കുമ്പോഴും നമുക്ക് അവിടുത്തെ സ്ലോപ്പ് എന്തേക്കാരം മൈനസ് വൺ ആണ്. ഫൈവ് ഫോർ സെവൻ ടു എടുത്താലും മൈനസ് വൺ ആണ്. എയ്റ്റ് വൺ സിക്സ് ത്രീ എടുത്താലും മൈനസ് വൺ ആണ്. ട്വൽവ് തേർട്ടീനും ടെൻ ഫിഫ്റ്റീൻ എടുത്താലും മൈനസ് വൺ ആണ്. അപ്പോൾ നമുക്ക് എവിടുത്തെ സ്ലോപ്പ് ആണെങ്കിലും അവിടെ നിന്ന് പറയുന്നത് മൈനസ് വൺ ആണ്. അതാണ് അവിടെ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാരലോഗ്രാം നോക്കാം. നമുക്കറിയാലോ പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സൊക്കെ ഈക്വൽ ആയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, സിക്സ്റ്റീൻ അതുപോലെ അവിടെ സ്ലോപ്സും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ സ്ലോപ്പ് വെച്ച് നോക്കിയതും കൊണ്ട് ഇതിൻ്റെ സ്ലോപ്സ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് എടുക്കാം. ആദ്യത്തിൻ്റെ സൈഡ്സ് എന്ന് പറഞ്ഞാൽ five four nine sixteen eleven fourteen seven two ആണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക? ആദ്യത്തിൻ്റെ സ്ലോപ്പ്, ഞാൻ രണ്ട് ചെരിഞ്ഞ് നിൽക്കുന്ന സൈഡിൻ്റെ സ്ലോപ്പാണ് നോക്കുന്നത്. ഫോർട്ടീൻ മൈനസ് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ minus two by eleven minus nine എന്ന് പറഞ്ഞാൽ two, minus two by two minus one. ഇപ്പുറം സൈഡ് എന്ന് പറഞ്ഞാൽ two minus four minus two by seven minus five പറഞ്ഞാൽ two, minus two by two minus one. ഇനി നേരെ നോക്കുകയാണെങ്കിലോ സിക്സ്റ്റീൻ മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ twelve by nine minus five four, twelve by four three. Fourteen minus two എന്ന് പറഞ്ഞാൽ twelve by eleven minus seven എന്ന് പറഞ്ഞാൽ സോറി ഫോർട്ടീൻ മൈനസ് ടു പറഞ്ഞാൽ twelve by eleven minus seven എന്ന് പറഞ്ഞാൽ ഫോർ, അതും ത്രീ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ്സിൻ്റെ സ്ലോപ്സ് ഇവിടെ ഈക്വൽ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മളിവിടെ മൂന്ന് പാരലോഗ്രാം തന്നിട്ടുണ്ട്. മൂന്ന് പാരലോഗ്രാമിനും ഇത് തന്നെ കാണുന്നത്. അപ്പോൾ രണ്ട് സൈഡിൻ്റെ മൈനസ് വൺ എന്നും രണ്ട് സൈഡിൻ്റെ ത്രീ എന്നുമാണ് നമുക്ക് സ്ലോപ്പായിട്ട് കിട്ടുന്നത്. അവിടെ നടുവിലൊരു സ്ക്വയർ വരച്ചിട്ടുണ്ട്. ഈ സ്ക്വയറിലും ആദ്യത്തെ സംഖ്യ എക്സ് വൺ പിന്നെ Y one X two Y two എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ സ്ലോപ്പ് നേരെ പോകുമ്പോൾ നമുക്ക് ത്രീ എന്നും കിട്ടും. താഴോട്ട് പോകുമ്പോൾ മൈനസ് വൺ ബൈ ത്രീ എന്നും കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കിട്ടും.